സ്പാനിഷ് ഡെസേർട്ടായ churros നമുക്ക് ഉണ്ടാക്കിയാലോ? ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല ക്രിസ്പിനെസ്സും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. അപ്പം നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കാം. കുറച്ച് വെള്ളത്തിലേക്ക് പഞ്ചസാരയും ബട്ടറും കൂടി ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യുക. അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് മൈദയും കൂടി ഇട്ടിട്ട് ഇതുപോലൊരു മാവാക്കിയിട്ട് സോഫ്റ്റ് മാവാക്കിയിട്ട് കുഴച്ചെടുക്കുക. ഇതൊന്ന് തണിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുട്ടയും വാനില എസൻസും ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സിനമൺ പൗഡറും ബ്രൗൺ ഷുഗറും മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആയിട്ട് സ്റ്റാർ നോസിലിട്ടിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് നമുക്കിത് ആക്കി കൊടുക്കാം. നല്ല ഓയിലിൽ പൊരിച്ചെടുക്കാം. ഞാനിവിടെ നല്ല ഈസ്തറ്റിക് ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ലവ് ഷേപ്പാണ് ആക്കിയത്. അങ്ങനെ ഇതാ എല്ലാം കൂടെ ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചോക്ലേറ്റ് സോസോ ന്യൂട്ടല്ലയോ എന്തിലാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് ഡിപ്പ് ചെയ്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ക്രിസ്പിനെസ്സും കൂടെ നോക്കിക്കേ.